സത്യ സ്വയംവരം നടത്തുന്ന കഥയാണ് കോസല രാജ്യത്തെ രാജകുമാരിയായ സത്യയെ സ്വയംവര നിർദ്ദേശം അനുസരിച്ച് കൃഷ്ണൻ ഏഴ് രൂപമായി ഏഴ് കാളയെയും ഒരുമിച്ച് പിടിച്ച് കെട്ടി പത്നിയാക്കി കൊണ്ടുപോകുന്ന കഥയാണ് പറയുന്നത് നാലു പാട്ടുകളായിട്ടാണ് ഇതുള്ളത് ഒരു കിളിപ്പാട്ട് രീതിയിലാണ് ഈ കഥ വർണ്ണിക്കുന്നത് അതിൽ കിളി കഥ പറഞ്ഞ് തുടങ്ങിയതാണ് ആദ്യത്തെ പാട്ടിലിപ്പോൾ കഴിഞ്ഞത് ഇനി സത്യയുടെ സൗന്ദര്യ വർണ്ണന മുതൽ ബാക്കി സ്വയംവര കഥകളാണ് അടുത്ത മൂന്ന് പാട്ടുകളിലായിട്ട്